മദ്യപിച്ച് വാഹന പരിശോധന നടത്തിയ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബിനു NSന് സസ്പെൻഷൻ. വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടതായും ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കി. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷഫീദ്, അടിച്ചു പൂസായി ഒരു പരിശോധനയായിരുന്നു ഇന്നലെ രാത്രി നടത്തിയത്. ഏതായാലും അതിലിപ്പോൾ നടപടി വരുന്നു.
ഗോകുൽ, ഒരു യൂണിഫോം സേനയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യരുത് എന്നുള്ളതിന്റെ തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം എറണാകുളത്ത് സംഭവിച്ചത്. ഇന്നലെ രാത്രിയാണ് തൃക്കാക്കര തോപ്പിൽ ഭാഗത്ത് മദ്യപിച്ച ശേഷം AMV ആയിട്ടുള്ള ബിനു വാഹന പരിശോധനയ്ക്ക് എത്തിയത്. നേരെ നിൽക്കാൻ സാധിക്കാതിരുന്ന ബിനു മദ്യപിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർക്ക് സംശയം തോന്നി. തുടർന്ന് നാട്ടുകാർ ഉദ്യോഗസ്ഥന്റെ അടുത്തെത്തിയപ്പോൾ താൻ RTO ആണെന്ന് പറഞ്ഞ് നാട്ടുകാരുടെ നേരെ തട്ടിക്കയറി. ഇതോടെ നാട്ടുകാരും ഉദ്യോഗസ്ഥനും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് പ്രദേശവാസികൾ തൃക്കാക്കര പോലീസിൽ വിവരം അറിയിച്ച് നടത്തിയ മെഡിക്കൽ പരിശോധനയിൽ അദ്ദേഹം മദ്യപിച്ചു എന്നുള്ളത് സ്ഥിരീകരിച്ചിരുന്നു. ഈ വിവരം ഈ ട്രാൻസ്പോർട്ട് ചെയ്ത് വാർത്തയായതിന് പിന്നാലെ ഗതാഗത കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണം നടത്തിയിരുന്നു. എറണാകുളം എൻഫോഴ്സ്മെന്റ് RTOയിൽ നിന്ന് ആദ്യഘട്ട റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ തേടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇയാൾ ബിനു NSനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്. ഉത്തരവാദിത്തപ്പെട്ട യൂണിഫോം തസ്തികയിലുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പൊതുജനങ്ങളോട് പെരുമാറുന്നത്, അതേപോലെ തന്നെ കേസിൽ ഉൾപ്പെടുന്നത്, തികച്ചും അൺപ്രൊഫഷണലായി പെരുമാറുന്നത്, ഇതടക്കമുള്ള കാര്യങ്ങൾ ചട്ടലംഘനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇയാൾക്കെതിരെ വകുപ്പ് തല അന്വേഷണത്തിനും ഗതാഗത കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗോകുൽ.
ശരി ഷഫീദ്, ഇന്നലെ രാത്രിയാണ് ഇങ്ങനെ ലക്ക് കെട്ട് ബോധം കെട്ടൊരു പരിശോധനയ്ക്ക് ഇറങ്ങിയത്. ഏതായാലും ഇന്ന് പകൽ നടപടി വരുന്നു. സസ്പെൻഷനാണ്. ഇനി വീട്ടിലിരിക്കാൻ കുറച്ചു കാലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.